മഞ്ചേശ്വരത്ത് വിദ്യാർത്ഥികൾ തമ്മിൽ സംഘർഷമുണ്ടായി. ബങ്കര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ +1 +2 വിദ്യാർത്ഥികൾ തമ്മിലാണ് ഏറ്റുമുട്ടിയത്. +2 വിദ്യാർത്ഥി ഷബീറിന് തലയ്ക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. അരുൺ പൂപ്പറമ്പയാണ് kasaragod നിന്ന് ചേരുന്നത്. അരുൺ, എന്തായിരുന്നു അവിടുത്തെ പ്രശ്നം? അരുൺ, കേൾക്കാമെങ്കിൽ സംഘർഷത്തിൽ ആർക്കെങ്കിലും പരിക്ക് പറ്റിയിട്ടുണ്ടോ? എന്താണ് സംഘർഷത്തിലേക്ക് നയിച്ചത്? മഞ്ചേശ്വരത്താണ് വിദ്യാർത്ഥികൾ തമ്മിൽ സംഘർഷമുണ്ടായത്. kasaragod ജില്ലയിൽ നമ്മൾ നേരത്തെ നാദാപുരത്തെ വിഷ്വൽസ് ആണ് കണ്ടത്. അരുൺ, ഞാൻ ചോദിക്കുകയായിരുന്നു എന്താണ് ഈ തല്ലിലേക്ക് വഴിവെച്ചത് എന്ന്. +1 +2 വിദ്യാർത്ഥികൾ ഏറ്റുമുട്ടുന്നത് പലയിടങ്ങളിലും നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ ഒരു വിദ്യാർത്ഥിയുടെ തലയ്ക്ക് പരിക്കേറ്റിരിക്കുന്നു അല്ലേ?
വിനീത, ഇന്ന് ഉച്ചയോടെയാണ് ഈ സംഭവം ഉണ്ടായത്. മഞ്ചേശ്വരത്തെ ഒരു സ്കൂളിലായിരുന്നു. ഇതിനു മുമ്പും ഈ സ്കൂളിൽ ഇത്തരത്തിൽ +1 +2 വിദ്യാർത്ഥികൾ ചേരുന്നുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്നാണ് നമുക്കിപ്പോൾ പോലീസിൽ നിന്ന് പ്രാഥമികമായി ലഭിക്കുന്ന വിവരം. നേരത്തെ റാഗിങ്ങിന്റെ പേരിൽ +1 +2 വിദ്യാർത്ഥികൾ ഈ സ്കൂളിൽ ഏറ്റുമുട്ടിയിരുന്നു. അന്ന് ചില വിദ്യാർത്ഥികൾക്കെതിരെ സ്കൂൾ അധികൃതർ നടപടി ഉൾപ്പെടെ എടുക്കുകയും ചെയ്തിരുന്നു. അതിന്റെ തുടർച്ചയോണം ഉണ്ടായ ഒരു സംഘർഷമാണ് എന്നാണ് ഇപ്പോൾ പോലീസിൽ നിന്ന് ലഭിക്കുന്ന വിവരം. അതിലൊരു +2 വിദ്യാർത്ഥിക്ക് തലക്ക് പരിക്കേറ്റിട്ടുണ്ട്. അല്പം സാരം ഉള്ള പരിക്കാണ് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. മഞ്ചേശ്വരത്ത് ഒരു ആശുപത്രിയിലാണ് ഈ വിദ്യാർത്ഥി ഇപ്പോൾ
മഞ്ചേശ്വരത്ത് ഒരു ആശുപത്രിയിലാണ് ഈ വിദ്യാർത്ഥി ഇപ്പോൾ ചികിത്സയിൽ തുടരുന്നത്. manjeswaram പോലീസ് ഇപ്പോൾ ഈ സ്കൂളിൽ എത്തി തുടർ നടപടികൾ സ്വീകരിച്ചു വരികയാണ്. പരാതി ഇല്ലെങ്കിലും കേസെടുക്കുമെന്നാണ് പോലീസ് അറിയിച്ചിട്ടുള്ളത്. അതോടൊപ്പം ഈ സംഘർഷത്തിൽ ഏർപ്പെട്ട വിദ്യാർത്ഥികൾക്കെതിരെ നടപടിയെടുക്കുമെന്ന് സ്കൂൾ അധികൃതരും ഈ ഘട്ടത്തിൽ അറിയിച്ചിട്ടുണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഇതിനു മുമ്പും റാഗിങ്ങിന്റെ പേരിൽ +1 +2 വിദ്യാർത്ഥികൾ തമ്മിൽ ഈ സ്കൂളിൽ പ്രശ്നമുണ്ടായിരുന്നു. അതിന്റെ തുടർച്ചയായിട്ടുള്ള സംഘർഷമാണ് എന്നാണ് ഇപ്പോൾ പോലീസിൽ നിന്ന് ലഭിക്കുന്നത്.
ശരി, അരുൺ പൂപ്പറമ്പയാണ് വിവരങ്ങൾ നൽകിയത്. kasaragod നിന്നുള്ള വാർത്തയായിരുന്നു പങ്കുവച്ചത്.